Hello everyone, welcome back to Raj Talks. ഇന്ന് ഓസ്ട്രേലിയയിൽ വള എന്ന സിനിമയും റിലീസായിട്ടില്ല, മിറാജും റിലീസായിട്ടില്ല. അപ്പോൾ പിന്നെ വേറൊരു വഴിയില്ല, സിനിമ കണ്ടേ പറ്റൂ എന്ന് ശപഥമെടുത്തതുകൊണ്ട് Jolly L L B three already എൻ്റെ എനിക്ക് ആദ്യത്തെ രണ്ട് പടങ്ങളും, അതായത് അർഷദ് വാർസി ഫസ്റ്റ് പാർട്ടിൽ വന്നതും സെക്കൻഡ് പാർട്ടിലെ അക്ഷയ് കുമാറിൻ്റെതും എനിക്ക് നന്നായിട്ട് വർക്കായതാണ്. ഓബ്വിയസ്ലി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫസ്റ്റ് പാർട്ട് തന്നെയാണ്. സുഭാഷ് കപൂർ സുഭാഷ് കപൂറാണ് ഈ രണ്ട് ഭാഗവും അണിയിച്ചൊരുക്കിയത്. പുള്ളി തന്നെയാണ് തേർഡ് പാർട്ടും ഡയറക്ടർ, റൈറ്റർ, ഡയലോഗ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്, സ്റ്റോറി, എവറിത്തിങ്. ഈ മൂന്ന് പാർട്ടും ആദ്യം എഴുതി കാണിക്കുമ്പോൾ പറയുന്നുണ്ട് നടന്ന സംഭവങ്ങളോ വ്യക്തികളോമായി യാതൊരു ബന്ധവുമില്ല എന്ന്. പക്ഷേ അത് പച്ചക്കള്ളമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആദ്യത്തേത് സൽമാൻ ഖാൻ്റെ ഹിറ്റ് ആൻഡ് റൺ അല്ലല്ലോ, കയറ്റി ഇറക്കിപ്പോയ കേസ്. രണ്ടാമത്തത് ഫേക്ക് എൻകൗണ്ടർ കേസ്, അക്ഷയ് കുമാറിൻ്റെ ഇത് വരുമ്പോൾ. മൂന്നാമത്തത് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനെട്ടില് പതിനൊന്നിൽ ഉത്തർപ്രദേശിൽ നടന്ന ലാൻഡ് അക്വസിഷൻ്റെ പ്രശ്നത്തിനെ പറ്റിയുള്ള ഫാമേഴ്സിൻ്റെ പ്രക്ഷോഭവും കാര്യങ്ങളും അതിൽ നടന്ന മരണങ്ങളും അതിൻ്റെ കോടതി വിധിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഗവൺമെൻറ്റിൻ്റെ ചേഞ്ചസും കാര്യങ്ങളും ഒക്കെ പ്രതിപാദിക്കുന്നതാണ്. സോ ഇത് തുടങ്ങുമ്പോൾ തന്നെ diving direct into the movie മാറ്ററിലേക്ക് വന്ന് ഒരു കർഷകൻ്റെ ആത്മഹത്യയിൽ തുടങ്ങി. നമ്മൾ ഒരുപാട് സിനിമകളിൽ, പ്രത്യേകിച്ച് തമിഴ് സിനിമകളിൽ, ഒരു അഞ്ച് വർഷം മുമ്പുള്ള സിനിമകൾ, കത്തി, അതിൻ്റെയൊക്കെ മുമ്പും ഒരുപാട് സിനിമകളിലും കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്ന നായകനായിരുന്നു. പക്ഷേ ഇതിൽ വരുമ്പോൾ കർഷകൻ്റെ ആത്മഹത്യയും പ്രശ്നങ്ങളും പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണലി ഹുക്കായി. ആ ഒരു ഫസ്റ്റ് സീനും ആ മരിക്കുന്ന കർഷകൻ്റെ കയ്യിലെ ടാറ്റുവും അത് ലേറ്റർ അത് ആരാണെന്ന് അറിയുമ്പോൾ ഉള്ള ആ ഒരു കണക്ഷനും ഒക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഫിലിമിൽ ഹുക്കായി. അതിനുശേഷം പിന്നെ ഫിലിമിന് എന്തൊക്കെ ഷോർട്ട് കമ്മിങ്സ് ഉണ്ടെങ്കിലും, ഇതിൻ്റെ സ്റ്റേജിങ്ങോ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ടുവേർഡ്സ് the ക്ലൈമാക്സിലെ ഒരു ഇരുപത് മിനിറ്റും അർഷദ് വാർസിയും അക്ഷയ് കുമാറും കൂടെ ഒരുമിച്ച് വന്നിട്ട് അവർ തമ്മിലുള്ള കോമഡിയും ഈ കേസിന് വേണ്ടിയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കലും, ഇല്ലെങ്കിൽ ജഡ്ജായിട്ട് വരുന്നിട്ടുള്ള സൗ സൗരഭ് ശുക്ലയുടെ ആക്ടിങ്ങും ഇതൊക്കെ എക്സെപ്ഷണലാണ്. അപ്പോൾ ഒരുപാട് ഷോർട്ട് കമ്മിങ്സ് ഉണ്ട് ഇൻ ബിറ്റ്വീൻ, അതാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഇത്രയും റിലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് ആൾക്കാർ മറന്നു തുടങ്ങുമ്പോൾ അതിനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ വളരെ ഇമോഷണൽ കണക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയ സീനുകളുണ്ട്. അങ്ങനെ വില്ലനെയൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അങ്ങനത്തെ, പക്ഷെ അവർക്ക് ഒരു ക്യാരക്ടർ ആർക്കുണ്ട്, അത് ഭയങ്കര രസമാണ്. അതായത് ഒരു കാര്യം വേണ്ട, അതിലൊരു ഈഗോ ഹർട്ടായി കഴിയുമ്പോൾ അവർക്ക് വരുന്ന വാശിയും അതെല്ലാവർക്കും ഉണ്ട്. പണക്കാരനും പാവപ്പെട്ടവൻ്റെയും ഈഗോ ഹർട്ടാവുമ്പോൾ അവർ തിരിച്ചടിക്കുന്നതും അല്ലെങ്കിൽ സിസ്റ്റത്തിനോട് ഫൈറ്റ് ചെയ്യുന്നതും, ആ രണ്ട് പേരുടെ ഫൈറ്റും അതിൻ്റെ ന്യായങ്ങളും അന്യായങ്ങളും ഒക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
ഷോർട്ട് കമ്മിങ്സ് ആയിട്ട് അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നങ്ങളായിട്ടൊക്കെ തോന്നിയ ഒരുപാട് സീനുകളുണ്ട്. ഇൻ്റർവെല്ലിലൊക്കെ ഒരാവശ്യവുമില്ലാതെ ഇവർക്ക് രണ്ടു പേർക്കും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് സ്റ്റേജ് ചെയ്യുന്നൊരു വലിയ സംഭവം ഇങ്ങനെയൊക്കെയുണ്ട്. ഒരു പക്ഷേ അത് ചിലപ്പം ഡിസ്കസ് ചെയ്തപ്പോൾ വലിയ സംഭവമായിട്ട് തോന്നിക്കാണും, പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്ത് വന്നപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു എനിക്ക് ഈ സിനിമ ആസ്വദിക്കാൻ. പ്രത്യേകിച്ച് ഉം, ഒരു ഇതിൻ്റെ ഒരു ഈ എൽ രണ്ട് സീരീസിൽ ഇതിൻ്റെ ഒരു കോമഡി പാർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പ്രത്യേകിച്ച് ജഡ്ജായിട്ട് വരുന്ന സൗരഭ് ശുക്ലയുടെ ആ കോമഡി, പുള്ളിയുടെ കുറേ ജസ്റ്ററും കാര്യങ്ങളും ആ പരിപാടികളൊക്കെ ഉണ്ട്. ഇതിനകത്ത് പുള്ളിയുടെ ഒരു ലവ് അഫെയർ പരിപാടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അക്ഷയ് കുമാർ പ്രിയദർശൻ സിനിമകളിലൂടെ വന്ന് സ്വായത്തമാക്കിയ കുറച്ചുകൂടെ ഉള്ളൊരു കോമഡി സ്കില്ലുണ്ട്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സംഭവങ്ങളെല്ലാം പുള്ളിക്ക് പുള്ളിക്ക് ഈസിയാണ് ആക്ച്വലി. ഇമോഷണലായിട്ടും പുള്ളിക്ക് ചെയ്യാൻ പറ്റും. പുള്ളി ഒരു നല്ല ആക്ടർ തന്നെയാണ്. കുറച്ച് റോങ് മൂവീസ് പുള്ളിക്ക് വന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള, പക്ഷേ പുള്ളി ഇതിനകത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അർഷദ് വാർസി ആ ഫസ്റ്റിലെ ഒരു അഗ്രഷൻ, ആ ആംഗ്രി ആംഗ്രി ആയിട്ട് പുള്ളി പേനയൊക്കെ വലിച്ചിറങ്ങി കോർട്ടിൽ എന്ത് ലാംഗ്വേജ് വേണമെങ്കിലും യൂസ് ചെയ്യുന്നത് രീതിയിലുള്ള ഫസ്റ്റ് പാർട്ടിലെ പുള്ളിയുടെ ആ ക്യാരക്ടറിൻ്റെ ഒരു നല്ല റെഫറൻസോടുകൂടി തന്നെ സെക്കൻഡ് ഈ തേർഡ് പാർട്ടിലും പുള്ളി അത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ പുള്ളി ഇല്ലാതെ അക്ഷയ് കുമാറിനെ വെച്ചെടുത്തതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തേർഡ് പാർട്ടിൽ വരുമ്പോൾ പരിഹരിച്ചിട്ടുമുണ്ട്. രണ്ട് പേർക്കും ഈക്വൽ സ്ക്രീൻ സ്പേസ് കൊടുത്ത് അക്ഷയ് കുമാറിനെ പോലെ കമ്പാരിറ്റീവ്ലി സ്റ്റാർ എന്ന് നോക്കുമ്പോൾ ഒരു വലിയ പൊസിഷനിൽ നിൽക്കുന്ന അക്ഷയ് കുമാർ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്ത് ആ, അർഷദ് വാർസിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത്, അല്ലെങ്കിലും പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ അർഷദ് വാർസി ഒരുപാട് സ്ഥലങ്ങളിൽ അക്ഷയ് കുമാറിനെ കവച്ച് വെച്ച് മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷേ അത് ഒരു പക്ഷേ എൻ്റെ തോന്നലാണ്, അക്ഷയ് കുമാറിനെ പോലൊരു നടൻ ആ ഒരു സ്പേസ് കൊടുക്കുന്നത് കൊണ്ടോ ഇടപെടലുകൾ നടത്താത്തതോ കൂടി ഉണ്ടായ ഒരു നല്ല കാര്യമാണ്. സോ അങ്ങനെ ഒരുപാട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും അതൊക്കെ മറന്നിട്ട് ഇതിലെ കോസും അതിൻ്റെ എഫക്റ്റും ഒക്കെ ഭയങ്കരമായിട്ട് എനിക്ക് വർക്കായി. സോ കണ്ടവർ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുക. So yeah, please do subscribe the channel and like the video. Thank you.